നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ എഞ്ചിനീയർമാർക്കും ഡിപ്ലോമക്കാർക്കും BCA, BBA, BBM ഒക്കെ കഴിഞ്ഞവർക്കും അവസരം. ഇതേക്കുറിച്ചുള്ള ആദ്യം അപ്രന്റീസ്ഷിപ്പ് ആയിരിക്കും. അത് കഴിഞ്ഞ് കുറെ പേർക്ക് ട്രെയിനിങ് എഞ്ചിനീയറായിട്ടുള്ള ലഭിക്കാനുള്ള അവസരം കൂടിയുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എലിജിബിൾ ആയുള്ള കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ട് കമന്റ് ചെയ്യുക. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നുള്ളത്. അവരുടെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ യൂണിറ്റുകളുണ്ട്. അതിൽ ചെന്നൈ യൂണിറ്റിലേക്കാണ് ഈ അപ്രന്റീസ്ഷിപ്പ് അവസരം. അതിനുശേഷം ട്രെയിനിങ് എഞ്ചിനീയറായിട്ട് നിയമനം ലഭിക്കാനുള്ള അവസരമുണ്ട്. സെലക്ഷൻ റിട്ടൺ ടെസ്റ്റ് ഒന്നുമില്ല, ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. വോക്കിൻ വഴിയാണ് സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അതേക്കുറിച്ച് BTech അല്ലെങ്കിൽ BTech ബിരുദമുള്ളവർക്കും BCom, BBA, BBW diploma ഉള്ളവർക്കൊക്കെ അപേക്ഷയുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, 2021-ന് ശേഷം പാസ്സായ 2021, 22, 23, 2024, 2025 വർഷങ്ങളിൽ പാസ്സായവർക്കാണ് ഇതിലേക്കുള്ള അവസരത്തെ കാര്യം മനസ്സിലാക്കുക. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം ഗ്രാജുവേറ്റ് അപ്രന്റീസ് അല്ലെങ്കിൽ BTech degree കഴിഞ്ഞവർക്കാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ 29 ഒഴിവുകൾ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 25 ഒഴിവുകൾ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് 5 ഒഴിവ്, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് 3 ഒഴിവ്, സിവിൽ എഞ്ചിനീയറിംഗ് 2 ഒഴിവ്, അങ്ങനെ ആകെ 64 ഒഴിവുകൾ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷത്തേക്കായിരിക്കും ആദ്യം പരിശീലനം ലഭിക്കുക. ആ സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് പ്രതിമാസം 17,500 രൂപ ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. തുടർന്ന് ട്രെയിനിങ് എഞ്ചിനീയറായിട്ടുള്ള അവസരമുള്ളതാണ് പറയാം. രണ്ടാമത്തെ കാറ്റഗറി ടെക്നീഷ്യൻ അപ്രൈസറിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് 5 വേക്കൻസിയും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് 5 വേക്കൻസികൾ, 10 വേക്കൻസികളാണ് ഡിപ്ലോമ കഴിഞ്ഞവർക്കുള്ളത്. ഒരു വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് ലഭിക്കുക. അതോടൊപ്പം പ്രതിമാസം 12,500 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. മൂന്നാമത്തെ ഓപ്ഷണൽ അപ്രന്റീസ്, അതായത് BCom, BBA, BBM ഒക്കെ ഉള്ളവർക്കാണ്. അവർക്കും ഒരു വർഷത്തേക്കായിരിക്കും പരിശീലനം. 10 വേക്കൻസിയാണ് അവർക്കുള്ളത്. പ്രതിമാസം 12,500 രൂപ അവർക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, southern region Kerala, Tamil Nadu, Karnataka, Andhra Pradesh, Telangana, Pondicherry ഈ സ്ഥലങ്ങളിലുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ 2021 ഏപ്രിൽ 1-ന് ശേഷം ഡിപ്ലോമ, ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായവർ മാത്രം ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ ഉള്ളൂ എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അത് മാത്രമല്ല, ഈ അപ്ലൈ ചെയ്യുന്നവർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ബെല്ലിന്റെ ഭാരത് ഇലക്ട്രോണിക്സിന്റെ വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ടെക്നിക്കൽ സ്കീമിലെ അപ്രന്റീസ് NATSൽ നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ കൂടെ നമ്മുടെ ബെല്ലിന്റെ ആപ്ലിക്കേഷൻ കാണിച്ചിരിക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. സെലക്ഷൻ പ്രോസസ് ഞാൻ പറഞ്ഞു, മാർക്കിന്റെ അടിസ്ഥാനത്തിൽ സ്ക്രീൻ ചെയ്യുന്നവരെ, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ നേരിട്ട് വോക്കിൻ ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്യാണ് വിളിക്കുക എന്നുള്ളത് ഓർത്തിരിക്കുക.
അത് പ്രത്യേകം മാത്രമല്ല, അതിനുശേഷം നമ്മൾ വിജയകരമായിട്ട് ഈ ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കുന്നവർക്ക്, BE B.Tech കഴിഞ്ഞവർക്ക്, 4 വർഷ കോഴ്സ് കഴിഞ്ഞവർക്ക്, അവർക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്നവർക്ക്, അവർക്ക് ഒരു വർഷത്തേക്ക് അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്ക് ട്രെയിനി എഞ്ചിനീയറായിട്ട് നിയമനം ലഭിക്കാനുള്ള അവസരം കൂടിയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതിന് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. ആ റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്കാണ് ട്രെയിനി എഞ്ചിനീയറായിട്ട് നിയമനം ലഭിക്കുക. അത് 3 വർഷത്തേക്കായിരിക്കും. ഒന്നാമത്തെ വർഷം 30,000 രൂപ, രണ്ടാമത്തെ വർഷം 35,000 രൂപയും മൂന്നാമത്തെ വർഷം 40,000 രൂപയും ഇത് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം ഇൻഷുറൻസ് പ്രീമിയമായിട്ട് 12,000 രൂപയും കൂടി ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഈ ട്രെയിനിങ് എഞ്ചിനീയറായിട്ട് കൺസിഡർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മൾ അത് നേരത്തെ അത് പൂരിപ്പിച്ച് നൽകണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അതേപോലെ തന്നെ ടെക്നീഷ്യൻ അപ്രന്റീസ് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് ഇതേ അവസരമുണ്ട്. അവർക്ക് 2 വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് ലഭിക്കുക. അവർക്ക് എഞ്ചിനീയറായിട്ട് പരിശീലനം ലഭിക്കുക. അവർക്ക് ട്രെയിനിങ് ആയിട്ട് ആണ് ലഭിക്കുക. അതിലേക്ക് 2 വർഷത്തേക്കായിരിക്കും ടെക്നീഷ്യൻ അപ്രന്റീസ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്ന ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് അഡ്വാൻസ് ട്രെയിനിങ് ആയിട്ട് അത് പ്രതിമാസം ഒന്നാമത്തെ വർഷം 25,000 രൂപ, രണ്ടാമത്തെ വർഷം 26,000 രൂപയായിരിക്കും ലഭിക്കുക. അതോടൊപ്പം പ്രതിവർഷം 8,000 രൂപ ഇൻഷുറൻസ് പ്രീമിയമായിട്ട് ലഭിക്കും. അതുപോലെ BBA അല്ലെ ഓപ്ഷണൽ അതായത് BBA BCom ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ അവർക്കും 2 വർഷത്തേക്ക് അപ്രന്റീസ്ഷിപ്പ് അഡീഷണൽ സീനിയർ അതല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഓപ്ഷൻ കൂടിയുണ്ട്, അവൈലബിൾ ഉണ്ട് അവർക്ക്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ വർഷം ലഭിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടാമത്തെ വർഷം 22,000 രൂപയും മൂന്നാമത്തെ വർഷം, അതായത് അഡ്വാൻസ് ഓപ്ഷനിൽ ഒന്നാമത്തെ വർഷം 22,000 രൂപയും രണ്ടാമത്തെ വർഷം 23,000 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം 8,000 രൂപ ആനുവൽ പ്രീമിയം ആയിട്ട് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ അങ്ങനെയും കൂടി അവസരമുണ്ട്. അത് നമ്മൾ നേരത്തെ നിങ്ങൾ ഓപ്ഷനായിട്ട് കാണിച്ചിരിക്കണം. നിങ്ങൾ അതിലേക്ക് കൺസിഡർ ചെയ്യണം. നിങ്ങൾ സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാവും, റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാവും, അത് ക്വാളിഫൈ ചെയ്യണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അപ്പോൾ നേരത്തെ പ്രത്യേകിച്ച് National Apprenticeship Training Scheme NATS register ചെയ്തതിന് ശേഷം മാത്രമേ ബെല്ലിന്റെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാതെ NATS registration number കാണിച്ചിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം നമ്മൾ ഈ വോക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒറിജിനലും കോപ്പി നമ്മൾ മാർക്ക് ലിസ്റ്റ് കൊണ്ടുപോകണം. SSLCയുടെയും 12ാം ക്ലാസ്സിലെയും കൺസോളിഡേറ്റഡ് ഡിഗ്രി മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഡിപ്ലോമയുടെ മാർക്ക് ലിസ്റ്റ്, അതോടെ ആധാർ കാർഡ്, റിസർവേഷൻ ആനുകൂല്യം വേണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് കൊണ്ടുചെല്ലണം. ഇനി വോക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. വോക്ക് ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം എന്നുള്ളത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, Nandambakkam, Chennai 600089 എന്നുള്ള അഡ്രസ്സിലാണ്. ഡിപ്ലോമ കഴിഞ്ഞവർക്കുള്ള, അത് ഇലക്ട്രോണിക്സിലും മെക്കാനിക്കലും കഴിഞ്ഞവർക്കും, അത് ഡിപ്ലോമ രണ്ട് കാറ്റഗറിയാണ് വിളിച്ചിട്ടുള്ളൂ. അതോടൊപ്പം BA, BBA, BCom, BBM ഒക്കെ പാസ്സാകുകയാണെങ്കിൽ അവർക്ക് ഫെബ്രുവരി 5-ാം തീയതി രാവിലെ 9:30-ക്കായിരിക്കും ഇന്റർവ്യൂ നടത്തുക. നേരിട്ട് ചെന്നൈയിലെത്തണം. ഈ പറഞ്ഞ നമ്പമ്പാക്കത്തെത്തണം. BE അല്ലെങ്കിൽ BTech mechanical civil കഴിഞ്ഞവർക്ക് 6-ാം തീയതി ആയിരിക്കും ഇന്റർവ്യൂ. അതുപോലെ BTech Electronics and communication engineering, electrical and electronics engineering, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവർക്ക് ഫെബ്രുവരി 7-ാം തീയതി ആയിരിക്കും. ഈ ദിവസങ്ങളിലെല്ലാം രാവിലെ 9:30-ക്ക് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നേരിട്ട് നമ്മൾ ഹാജരാകുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി NITS-ഉമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ രജിസ്ട്രേഷൻ സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഫോൺ നമ്പർ കൊടുക്കുന്നത് 04422338135 അല്ലെങ്കിൽ 142 എന്ന നമ്പർ. നിങ്ങൾ അത് ആ നമ്പർ വിളിച്ചിട്ട് 142 എക്സ്റ്റൻഷൻ ചോദിച്ചാൽ നിങ്ങൾക്ക് സംശയം ക്ലിയർ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് വേണം നമ്മൾ വോക്ക് ഇന്റർവ്യൂ പങ്കെടുക്കാനായിട്ടുള്ളത്. വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.